കടുവകൾ അധിവസിക്കുന്ന കാട്ടുകളുള്ള പതിമൂന്ന് രാജ്യങ്ങൾ രണ്ടായിരത്തി പത്തിൽ റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ചേർന്നുകൊണ്ടു നടന്ന കടുവ ഉച്ചകോടിയിലാണ് കടുവ സംരക്ഷണത്തിനായി ആ വർഷം മുതലാണ് ജൂലൈ ഇരുപത്തിയൊൻപത് അന്താരാഷ്ട്ര കടുവാ ദിനമായി ആചരിക്കുന്നത്. കടുവയുടെ സംരക്ഷണത്തിലേക്ക് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും വനം വകുപ്പും പരിസ്ഥിതി സംഘടനകളും പൊതുജനങ്ങളും ചിന്തിക്കേണ്ടത് അതിവശ്യം വേണ്ടതാണെന്ന് പ്രകൃതി പ്രേമി കൂട്ടായ്മകൾ അഭിപ്രായപ്പെടുന്നു. കടുവയെ സംരക്ഷിക്കാനായി വിവിധ വനംവകുപ്പുകൾക്കു കീഴിൽ വിലയേറിയ പദ്ധതികൾ നിലവിലുണ്ട്. കടുവയുടെ ശാസ്ത്രീയ നാമം പാന്തേര ടൈഗ്രിസ് ആണ്. മാർജരവർഗത്തിൽ ഉൾപ്പെടുന്ന കടുവ ഭൂമിയിൽ അതിവേഗത്തിൽ വംശനാശം സംഭവിക്കുന്ന മൃഗങ്ങളിൽ പ്രധാനമായാണ് കണക്കാക്കുന്നത്. കടുവയുടെ വിവിധ ഇനങ്ങൾ Russia, China, Malaysia, Laos, Cambodia, Thailand, Malaysia, Myanmar, Bangladesh, Bhutan, Nepal, India എന്നീ രാജ്യങ്ങളിലാവശ്യമായ കടുവകളുടെ കൂട്ടത്തിൽ കുറവുണ്ടായി. ഭാവി തലമുറക്കായി കടുവയെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും പറയുന്നു. നിലവിൽ ലോകത്ത് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കടുവകളുണ്ടെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി പത്തിൽ ഇത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് ആയിരുന്നു. പതിമൂന്ന് രാജ്യങ്ങൾ നടത്തിവരുന്ന സംയുക്ത പ്രവർത്തികളുടെ ഫലമാണ് ഈ വർധനവെന്ന്.